ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Sandhyadhanish യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മകരം 1, മകരവിളക്ക്. അപ്പോൾ എന്റെ വീടിനടുത്ത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ പേട്ടതുള്ളലുണ്ട്. അപ്പോൾ അവിടെ അടുത്തൊരു അയ്യപ്പന്റെ അമ്പലമുണ്ട്. അപ്പം നമ്മുടെ അവിടുന്ന് പേട്ടക്കളമെന്ന് പറയും. അവിടുന്ന് ആ അയ്യപ്പന്റെ അമ്പലത്തിലേക്ക് ഘോഷയാത്ര പോകും. അതിനെയാണ് നമ്മൾ പേട്ടതുള്ളലെന്ന് പറയുന്നത്. എത്ര ഒരു 46 വർഷം കൊണ്ട് ഇത് നടത്തുന്നുണ്ട്. ഇങ്ങനെ രണ്ട് പേര് പേട്ടക്കൊല എടുത്തുകൊണ്ട് പോകുന്നതിനെയാണ് അത് ആ സംഭവമാണ് പറയുന്നത്. പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേന് ഇവർ തുള്ളി ഭയങ്കര ഇതാവും കേട്ടോ. അപ്പോൾ ഒരുപാട് 10-46 വർഷം കൊണ്ടിത് നടത്തി വരുന്നുണ്ട്. പക്ഷേ അയ്യപ്പ സേവാ സംഘം തുടങ്ങിയിട്ട് കുറച്ച് കാലം ആയതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ എന്റെ ലൈഫിൽ എനിക്ക് പറ്റുന്ന സന്ദർഭങ്ങളെല്ലാം ഞാനിവിടെ പോകാറുണ്ട്. അപ്പോൾ ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് തന്നെ അത് നടത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ പോയിട്ടുണ്ടായിരുന്നു താലപ്പൊലി എടുക്കാൻ. അങ്ങനെ ഇച്ചിരി നടപ്പുണ്ട് കേട്ടോ ആ അമ്പലത്തിലേക്ക്. പക്ഷേ എത്ര ദൂരം നടന്നാലും വെയിലുണ്ടെങ്കിലും ഇതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.